സംസ്ഥാനം നാളെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെ വലിയ വിജയപ്രതീക്ഷയാണ് എൻ ഡി എക്കുള്ളത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ATTINGAL മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ വലിയ മുന്നേറ്റമാണ് കൈവരിച്ചിട്ടുള്ളത്. നിശബ്ദ പ്രചാരണമായി ഇന്ന് കഴിയുന്നത്ര സമ്മതിദായകരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തിലെ എല്ലാ മണ്ഡലങ്ങളെയും എല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ എൻ ഡി എക്ക് അനുകൂലമായൊരു ട്രെൻഡ് നേരത്തെ തന്നെ രൂപപ്പെട്ടിരുന്നു. ഇപ്പോൾ വി മുരളീധരന്റെ നേതൃത്വത്തിൽ ആ വീടുകളിൽ കയറിയും നേരിട്ട് സമ്മതിദായകരെ കണ്ടും പ്രചരണം നടത്തുകയാണ്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, വളരെ വലിയ മുന്നേറ്റമാണ് നിലവിൽ ATTINGAL കൈവരിച്ചിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന് അനുകൂലമായൊരു സാഹചര്യം രൂപപ്പെടുന്നുണ്ട് ഈ ATTINGAL മേഖലയിലെല്ലാം. നമുക്ക് നേരത്തെ തന്നെ പലതവണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ കിഴക്കൻ മേഖല, അതുപോലെ തന്നെ തീരദേശ മേഖലകളിൽ, ഈ മേഖലകളിലെല്ലാം വലിയ സ്വാധീനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ മുതൽ ഉള്ളൊരു ട്രെൻഡ് ഇപ്പോഴും നിലനിർത്തുന്നൊരു സാഹചര്യവും കൂടി വി മുരളീധരന് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലവിൽ ഈ ATTINGAL മണ്ഡലത്തിലുടനീളം രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശത്തിലടക്കം ഇത് തെളിയുകയൊക്കെ ചെയ്തതാണ്. നിലവിലിപ്പോൾ നിശബ്ദ നിശബ്ദ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ നടക്കുന്നത്. ഈ ഇന്ന് കിഴക്കൻ മേഖല, അതായത് പാലോടിന് സമീപത്തുള്ള കിഴക്കൻ മേഖലകളിലൊക്കെ ആയിരുന്നു വി മുരളീധരന്റെ പര്യടനം. സ്വാഭാവികമായും ജനങ്ങളുമായി കണ്ടുകൊണ്ട് സംവദിച്ചുകൊണ്ടൊരു വോട്ടഭ്യർത്ഥനയിലേക്കായിരുന്നു ഇന്ന് കടന്നതെങ്കിൽ, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മറ്റ് സ്ഥലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച കൂടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുണ്ട്. ഇങ്ങനെയാണ് നിലവിലെ നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ അല്ലാതെ തന്നെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള ഒരു വോട്ടഭ്യർത്ഥന കൂടി ഇപ്പോൾ നടന്നു വരികയാണ്. എന്തായാലും മുൻ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ട്രെൻഡ് ഈ ആറ്റിങ്ങലിലും രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വി മുരളീധരന് അനുകൂലമായ ഒരു സാഹചര്യവും വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ട്. നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയങ്ങളിലെല്ലാം, അതായത് പലവട്ടം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളിൽ ആരായുമ്പോഴെല്ലാം വളരെ വളരെ വലിയൊരു പോസിറ്റീവ് അനുഭവം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുകയും ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു മുന്നേറ്റം കാഴ്ചവെക്കുവാനെല്ലാം നേരത്തെ സാധിച്ചിരുന്നു. അത് ഒന്നുകൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ അതിൻ്റെ ഒരു വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ മറ്റ് ഈ ശക്ത ശക്തമായൊരു ത്രികോണ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പല വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള പ്രചരണമാണ് വി മുരളീധരൻ പ്രധാനമായിട്ടും നയിക്കുന്നത്. മറ്റ് വിമർശനങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മണ്ഡലത്തിന്റെ വികസനം, ആ മണ്ഡലത്തിന്റെ വികസനം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് മുരളീധരൻ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്തായാലും ആ അത് തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂല പ്രതികരണം ഉണ്ടായി വരാനുള്ള കാരണം. ഇനിയിപ്പോൾ നാളെ ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിയുമ്പോഴേക്കും ജനം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്.
നാളെ രാവിലെ മുതൽ തന്നെ ഈ വോട്ടെടുപ്പ് ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും ഫലം വരുമ്പോൾ അത് എൻ ഡി എക്ക് അനുകൂലമായിട്ട്, V MURALEEDHARAN അനുകൂലമായിട്ട്, നരേന്ദ്രമോദിയുടെ വികസന നയങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ട്രെൻഡായി രൂപപ്പെടും. അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തുടനീളം ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം നിലവിൽ രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തിരുവനന്തപുരവും അതുപോലെ തന്നെ ATTINGAL ഉം വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചന ഫലങ്ങളടക്കമുണ്ട്. ആ പ്രവചന ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന പോലൊരു വലിയ മുന്നേറ്റം ATTINGALിലും V MURALEEDHARAN അനുകൂലമായി ഉണ്ടാകും. വിജയം സുനിശ്ചിതമാണ് എന്നൊരു ദൃഢ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും ഈ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിഷ്ണു.